അൽ ഖുദാത്തു സലാസ ഖാദിയാനി ഫിന്നാർ വഖാദിൻ ഫിൽ ജന്ന. സദഖ റസൂലുള്ളാഹി. നമ്മുടെ ഇന്നത്തെ പരിപാടി 2 in 1, അഥവാ ഒരേ പരിപാടിയിൽ രണ്ട് പ്രധാനപ്പെട്ട സംഗതികൾ. അതിൽ ഒന്ന് അൽഹംദുലില്ലാ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ തവ്വലല്ലാഹു ഉംറഹു, ബഹുമാനപ്പെട്ടവരെ നമ്മുടെ ഈ നാടിൻ്റെ ഒന്നായിട്ട് ഖാദിയായി ബയ്യത്ത് ചെയ്യുന്ന പരിപാടി. രണ്ടാമത്തെ പരിപാടി നേരത്തെ നമ്മുടെ ഖാദിയായി മൺമറഞ്ഞു പോയ ബഹുമാനപ്പെട്ട ഖുർറത്തു സാദാത്ത് നവ്വറല്ലാഹു മർക്കദഹു അഥവാ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ മകൻ, അവരുടെ അനുസ്മരണം. ഈ അനുസ്മരണത്തെ സംബന്ധിച്ച് ആദ്യം ഒറ്റ വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എൻ്റെ 56 കൊല്ലം, 56 കൊല്ലത്തെ ജീവിതത്തിൽ, in the long 46 years of my life and my experience, ഞങ്ങൾ ഇതുവരെ ഒരു മരണപ്പെട്ട ആലിമിൻ്റെയോ നേതാവിൻ്റെയോ ചാലീസ അഥവാ 40-ന്റെ ഓർമ്മ ദിവസം, 40 കഴിക്കണ ദിവസം ഇന്നലെ ആ കൂറത്ത് എന്ന നാട്ടിൽ ഒരുമിച്ച് കൂടിയ അത്രയും അധികം ആളുകൾ ഒരുമിച്ച് കൂടിയ ഒരു 40-ന്റെ പരിപാടി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല. ബഹുമാനപ്പെട്ട ഖുർറത്തു സാദാത്ത് തങ്ങളവരുടെ സ്ഥാനം എത്രമാത്രമുണ്ട് എന്നതിന് അവിടെ ഒരുമിച്ച് കൂടിയ പതിനായിരങ്ങൾ തന്നെ തെളിവാണ്. രണ്ടാമത്തെ തെളിവ് കർണാടക വിധാൻസഭയുടെ ചരിത്രം. I have no idea about the history of Karnataka Vidhan Saudaya Vidhan Sabha, but anyhow Sabhapathi is here. സഭാപതി ഇവിടെയുണ്ട്, ബഹുമാനപ്പെട്ട സ്പീക്കർ ഇവിടെയുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഒരു സ്റ്റേറ്റിന്റെ ലെജിസ്ലേറ്റീവ് അസംബ്ലി, അവിടത്തെ അസംബ്ലി അവര് കൂടി ഒരു മുസ്ലിമായ ആലിമിന് ഈ നിലക്ക് അദ്ദേഹത്തിന്റെ വഫാത്തിന്റെ ശേഷം chief minister, deputy chief minister, opposition leader, speaker എല്ലാവരും കൂടി ഒരു സഭ തന്നെ പ്രത്യേകമായി ലോകത്തിന്റെ മുന്നിൽ യാതൊരു പ്രൗഢിയും കാണിക്കാതെ, ഒരു സ്ഥാനവും കാണിക്കാത്ത, വേഷം കൊണ്ടോ സംസാരം കൊണ്ടോ ആളുകളെ ആകർഷിക്കാത്ത ഒരു മനുഷ്യന് വേണ്ടി കർണാടക വിധാനസഭ ഇത്രയും വലിയ ഒരു അനുസ്മരണം അവിടെ തയ്യാറാക്കിയെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ ബഹുമാനപ്പെട്ട തങ്ങൾ ആരായിരുന്നു എന്ന് നമ്മൾ ഇനി സംസാരിക്കുന്നത് മീനിങ്ലെസ് ആണ്, അത് ബേക്കാർ ബാത്ത് എന്ന് പറയുന്നതിന് തുല്യമാണ്. അല്ലാഹു തആല മഹാനവറുകളുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. മഹാനവറുകളുടെ മക്കൾക്ക്, അതുപോലെ മഹാനവറുകളുടെ അനുയായികളായ നമുക്കുമൊക്കെ അവരൊക്കെ കാണിച്ചു തന്ന വഴിയിൽ മുന്നേറാനുള്ള തൗഫീക്കും കഴിവും എല്ലാം നൽകുമാറാവട്ടെ. നമ്മുടെ സ്റ്റേജിൽ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയും റയീസുൽ ഉലമയും ഒരുപാട് സാദാത്തുക്കളും അതുപോലെ ആലിമീങ്ങളും ഉമറാക്കളും എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സുദീർഘമായ പ്രസംഗത്തിന് ഇവിടെ അവസരമില്ല. ഞാൻ വളരെ ചുരുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു നാട്ടില് രോഗികളായ ആളുകൾക്ക് മരുന്ന് കൊടുക്കാൻ, അവരെ ചികിത്സിക്കാൻ അവിടെ ഹോസ്പിറ്റൽ ഇല്ല എങ്കിൽ അവിടെ ആശുപത്രി ഉണ്ടാക്കൽ ഫർള് കിഫയാണ്. ഒരു നാട്ടില് ജനങ്ങൾക്ക് വീടുകൾ ഉണ്ടാക്കാൻ, അതുപോലെ അവർക്ക് സ്കൂൾ ഉണ്ടാക്കാൻ, അവർക്ക് ബ്രിഡ്ജ് പാലമുണ്ടാക്കാൻ, അവർക്ക് മറ്റുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ എഞ്ചിനീയർ ഇല്ല എങ്കിൽ അവിടെ എഞ്ചിനീയർമാരെ പഠിപ്പിച്ചു ഉണ്ടാക്കൽ ഈ ഉമ്മത്തിന്റെ, മുസ്ലിം ഉമ്മത്തിന്റെ കടമയാണ്, അഥവാ ഫർള് കിഫായയാണ്. ഒരു നാട്ടിലേക്ക് പോകാൻ റോഡില്ല, അല്ലെങ്കിൽ പുഴയുടെ മേലെ പാലമില്ല, എന്നാൽ അവിടെ പാലമുണ്ടാക്കല്, അതുപോലെ തന്നെ റോഡുണ്ടാക്കല്, ഇത് ദീനുൽ ഇസ്ലാം പറയുന്നത് ഫർള് കിഫയാണ്. അതേപോലെ ഒരു നാട്ടില് കല്യാണം കഴിഞ്ഞ് നമ്മുടെ ഈ കാലഘട്ടത്തിലെ അവസ്ഥ നമ്മൾ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും. പുതിയാപ്പിള ചെലവിന് കൊടുക്കൂല, ഈ പെണ്ണിന് ചെലവിന് കൊടുക്കൂല, ആ പെണ്ണിന്റെ അടുത്തേക്ക് തിരിഞ്ഞു നോക്കൂല. ചിലപ്പോ അയാൾ വേറെ എവിടെങ്കിലും പോയിട്ട് വേറെ മങ്ങലാക്കിയിട്ടുണ്ടാകും. ഈ രീതിയിൽ പരിശുദ്ധ ഖുർആൻ വലാ തദറൂഹാ കൽ മുഅല്ലഖ, നിങ്ങൾ വിവാഹം കഴിച്ച പെണ്ണുങ്ങളെ അയലുമൽ ഡ്രസ്സ് തൂക്കിയിട്ട മാതിരി കെട്ടിയിട്ട മാതിരി ആക്കരുത് എന്ന് നമ്മളോടെല്ലാവരോടും ഇസ്ലാം പറയുന്നുണ്ടെങ്കിലും ഒരുപാട് ആളുകൾ ആ കൂട്ടത്തിൽ ആലിമീങ്ങളെ വേഷം ധരിച്ചവര് വരെ സ്വന്തം ഭാര്യമാരെ അങ്ങേ അറ്റം മാനസികമായി ശാരീരികമായി പീഡിപ്പിച്ച് അവർക്ക് ആഹാരം പോലും നൽകാതെ കുട്ടികളെ നോക്കാതെ അങ്ങേ അറ്റം തീ തിന്ന് കഴിയുന്ന എത്രയോ പെണ്ണുങ്ങളുണ്ട്. ആ പെണ്ണുങ്ങൾക്ക് ഈ പുതിയാപ്പിളമാരുടെ ബന്ധനത്തിൽ നിന്ന്, അവരുടെ അറസ്റ്റിൽ നിന്ന്, അവരുടെ ഡിറ്റൻഷനിൽ നിന്ന് ഒന്ന് റിലീസാകാൻ എന്താണ് മാർഗം? അവിടെയാണ് the importance of Qazi is evident in such cases. അവിടെയാണ് ഖാസിയുടെ ആവശ്യം എന്ത് എന്നതിന്റെ ഏറ്റവും വലിയ ആ അഹമ്മിയത്ത് അല്ലെങ്കിൽ പ്രാധാന്യം നിലകൊള്ളുന്നത്. അതേപോലെ തന്നെ എത്രയോ യത്തീം കുട്ടികളുണ്ടാകും. അവർ പെൺകുട്ടികളായാൽ ആ പെൺകുട്ടികളെ കെട്ടിച്ചയക്കാൻ ഉത്തരവാദിത്തമുള്ളവര് നാട്ടിലാരും ഇല്ലാത്ത അവസ്ഥയുണ്ടാകാറുണ്ട്. അവരുടെ ലീഗൽ ഗാർഡിയൻസ്, അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട സൈനുൽ ഉലമ ഉസ്താദ് അവർകൾ നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ തന്നെ എത്തേണ്ടതായിരുന്നു, അല്പം വൈകിപ്പോയി. ബഹുമാനപ്പെട്ടവരെത്തിയ എല്ലാ ഉസ്താദുമാർക്കും നേതാക്കൾക്കും നമ്മളെ പ്രവർത്തകർക്കും എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. എത്രയോ പെൺകുട്ടികൾ അവരെ കെട്ടിച്ചയക്കാൻ ഉത്തരവാദിത്തമുള്ള അവരുടെ ലീഗൽ ഗാർഡിയൻസ് ഇല്ലാതെ, അവർ കല്യാണം അവർക്ക് ലഭിക്കാതെ ചിലരെങ്കിലും ഹറാമായ ജീവിതം വരെ നയിക്കേണ്ട അവസ്ഥയുണ്ടാകുന്നു. ഈ പെൺകുട്ടികളെ കെട്ടിച്ചയക്കേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടത് ആരാണ്? ഖാദിമാരുടെ ഉത്തരവാദിത്തമാണ് പ്രിയപ്പെട്ടവരെ. അപ്പോഴാണ് നമുക്ക് ഖാദിയുടെ അത്യാവശ്യം എന്താണെന്ന് മനസ്സിലാകുന്നത്. ഒരു നാട്ടിൽ എന്തെങ്കിലും മസലയുടെ പേരിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി, ജനങ്ങൾ രണ്ടോ മൂന്നോ നാലോ ഗ്രൂപ്പുകളാകുകയാണ്, ആളുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം വരികയാണ്. മസലയിലുള്ള അഭിപ്രായ വ്യത്യാസമാണ്. ഈ അഭിപ്രായ വ്യത്യാസത്തിന്റെ കാരണം കൊണ്ട് ജനങ്ങൾ തമ്മിൽ അടിക്കുകയാണ്, ഭിന്നിക്കുകയാണ്. ആ ജനങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം പറഞ്ഞു തീർത്ത് അവരെ ഒറ്റക്കെട്ടായി നയിക്കാൻ പ്രിയപ്പെട്ടവരെ ഖാദി അവിടെ ആവശ്യമാണ്.